ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. അപ്പോൾ എല്ലാ ദിവസവും പോലെ നമ്മുടെ ഇന്നത്തെ ഒരു ടിപ്സിൻ്റെ വീഡിയോ തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ ഒരു എന്താ പറയുക, മുടി കറപ്പിക്കുന്ന ഒരിതാണ്. ഞാൻ ചെയ്യണ ഒരു മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് മെത്തേഡ് കാണിച്ചിരുന്നു. അപ്പോൾ അതിൽ രണ്ടാമത്തെ ഒരു ടിപ്പാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്സിൽ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് 1 lakh above ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ അതുപോലെ തന്നെ മുടി പെട്ടെന്ന് നമുക്ക് കറപ്പിക്കാനുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് മുടിയൊക്കെ ഇതാക്കാൻ വേണ്ടി തലേദിവസം ഹെന്ന കുഴച്ച്, ഹെന്ന നമ്മൾ കുഴച്ച് മൈലാഞ്ചിപ്പൊടി അങ്ങനെ കുഴച്ച് വെക്കണം. ആർക്കും നേരവും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അതുപോലെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു ടിപ്സായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നേക്കുന്നത്. അപ്പോൾ പറയണ പോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഹെന്നക്ക് ആവശ്യം നമ്മുടെ ബീട്രൂട്ടിൻ്റെ നീരാണ്. അപ്പോൾ ഞാനിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സിയിലൊന്നും അടിച്ചെടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തത് വേറൊരു മോഡലിലാണ് ചെയ്തത്. അപ്പോൾ ഇത് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാവേ. അപ്പോൾ ഇത് ഞാൻ ബീട്രൂട്ടിൻ്റെ നീരൊക്കെ ഇതിൽ നിന്ന് ഇതിലോട്ട്, അത് ഞാൻ ക്യാമറ ഓണാക്കിയില്ല. അപ്പോൾ അതെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ ബീട്രൂട്ട് നീര് ആവശ്യത്തിന് നമ്മുടെ ഹെന്നയിൽ നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് 1.1 lakh views ഉണ്ട്. അതും ഈ പിന്നെ മുടി കറുപ്പിക്കണ ഒരു ഇത് തന്നെയാണ്. അപ്പം ഇതും അത് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഏതാ ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. അപ്പം ഇതെൻ്റെ രണ്ടാമത്തെ ടിപ്സാണ്. അപ്പം നമുക്ക് ഈ ബീട്രൂട്ട് നീര് എല്ലാവർക്കും അറിയാമല്ലോ എന്തോരം ഗുണമുള്ളതാണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് നമ്മുടെ ഹെന്ന മിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വെറുതെ പച്ചവെള്ളത്തിലാണ് ചെയ്തത്. അപ്പം ഇന്നിപ്പോൾ ജോലിക്കാർക്കും എല്ലാവർക്കും ഇപ്പോൾ തലേദിവസം കുഴച്ച് വെക്കാനും നേരമൊന്നും ഉണ്ടായെന്ന് വരില്ല. അപ്പം അങ്ങനെയുള്ളൊരു ടിപ്സാണ് ഇപ്പം ഞാനീ കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിപ്പോൾ അഥവാ തലേദിവസം കുഴച്ച് വെച്ചാലും ഒരു കുഴപ്പമില്ല. മാക്സിമം ഒരു 10 മിനിറ്റിൻ്റെ കാര്യമുള്ളൂ ഇത് കുഴച്ച് വെക്കേണ്ടത്. നല്ല കളറ് കിട്ടും നമുക്ക്.
അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കുഴച്ച് വെക്കണേന്നൊന്ന് നോക്കാം. അപ്പോൾ ഇന്ന് ഞാനിടുന്ന ഹെന്നയുടെ പൗഡർ ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാനിട്ടത് വേറൊരു പൗഡറാണ്. അപ്പോൾ ഈ രണ്ടാണെങ്കിലും ശരി, നമുക്ക് നല്ല തലക്ക് നല്ല എന്താ പറയുക, നമ്മുടെ മുടിക്ക് നല്ല നിറം കിട്ടുന്ന ഇതാണ്. അപ്പോൾ നമ്മുടെ മുടിക്ക് നിറം കിട്ടിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പിന്നെ എന്താ പറയുക, നമ്മുടെ ഓരോ അടുത്ത ടിപ്സ് ചെയ്യുമ്പോൾ അത് മുടി കറക്കത്തുള്ളൂ. അപ്പം പിന്നെ മുടി ചെമ്പനധികം നമ്മുടെ കുറച്ച് ലൈറ്റായിട്ട് നമ്മുടെ മുടിക്ക് കളറ് പിടിച്ചിട്ടുള്ളെങ്കിൽ ഒരു കാരണവശാലും മുടി നമുക്ക് കറക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെ മേടിക്കുക. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാൻ ഏതാ ഉപയോഗിച്ചതെന്ന് ഞാൻ കാണിച്ചു തരാട്ടെ. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്തോരം ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിക്ക് എല്ലാവരും എടുക്കണം. അപ്പോൾ ഞാൻ എൻ്റെ മുടി കുറച്ചേ നരച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചാണ് യൂസ് ചെയ്യുന്നുള്ളൂ, എനിക്ക് അതിൻ്റെ അധികം ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് ബീട്രൂട്ട് നീര് എന്തോരം ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് മിക്സ് ചെയ്യുമ്പോൾ കണ്ടമാനം അങ്ങോട്ട് ഒഴുകണ രീതിയിലാക്കരുത്. ലൂസായി കഴിഞ്ഞാൽ മുടിയും പിടിക്കത്തില്ല, ഇങ്ങനെ ഒഴുകി നിങ്ങളുടെ മുഖത്തോട്ട് തന്നെ പോരും. അപ്പോൾ ഇത് തലയിൽ പിടിക്കണം എന്നുണ്ടെങ്കിൽ അതൊരു കുറച്ചൊരു തിക്ക് കൺസിസ്റ്റൻസി ആയിരിക്കണം. അപ്പോൾ ആദ്യം ഒരുപാട് ഇത് ഒഴിക്കരുത്. പിന്നെ മെയിനായിട്ട് ഒരു ഇരുമ്പിൻ്റെ ചട്ടി തന്നെ എടുക്കാൻ നോക്കണം. ഒരു പഴയൊരു ചട്ടി ഇതിനായിട്ട് മാറ്റി വെച്ചേക്കണം. 10 മിനിറ്റ് ആണെങ്കിൽ കുഴച്ച് വെക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഇത് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടി തന്നെ വെക്കണം. അപ്പോൾ ഈ ധൃതി പിടിച്ച് ഇപ്പോൾ ഓഫീസിൽ പോകേണ്ടവരെന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ഒരു രാവിലെ നമുക്ക് കുഴച്ചിടുകയോ എന്തെങ്കിലും ചെയ്യാം. പിന്നെ ലൂസായി പോകരുത്, അത് ഞാൻ വീണ്ടും പറയുവാണ്. അപ്പോൾ ഈ ഡൈ അലർജിയൊക്കെ അവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ടിപ്സാണ്.
ഇതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യണ ഇതാണ്. ഒരു പാക്കറ്റ് മേടിച്ച് വെച്ചാൽ ഇതുപോലെ കുറച്ച് ബീറ്റ്റൂട്ടിൻ്റെ നീര് ഇടുക. എന്നിട്ട് ഇത് 10 മിനിറ്റ് ഒന്ന് കുഴച്ച് വെച്ചിട്ട് പെട്ടെന്ന് തലയിൽ അപ്ലൈ ചെയ്യുക. അപ്പം തന്നെ നമ്മുടെ ഒരു മാക്സിമം വന്നിട്ട് ഒരു മണിക്കൂറെങ്കിലും ഇരിക്കണം കേട്ടോ. 2 മണിക്കൂറെന്നാണ് പറയുന്നത്, പക്ഷെ ഒരു മണിക്കൂറെങ്കിലും ഇരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഇത് കിട്ടത്തില്ല. അപ്പോൾ അത് ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെക്കണത്. എന്നിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമുക്കതിലോട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. അപ്പോൾ നമ്മൾ നമ്മുടെ ഹെന്നയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളത് പുരട്ടി കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ടൈം ഉണ്ടെങ്കിൽ കുറച്ച് കുറച്ച് നേരത്തെ ചെയ്ത് വെക്കാം. അതല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇത് നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് പറ്റണമെങ്കിൽ പോലും പറ്റും. ഒരു 10 മിനിറ്റത്തെ കാര്യമുള്ളൂ. പിന്നെ നേരത്തെ കുഴച്ച് വെച്ചാലും ഒരു കുഴപ്പമില്ല. അപ്പം അതാണ് ഈ നമ്മുടെ ഹെന്നയുടെ ഒരു ഗുണം. അപ്പം ഞാൻ ഒരു എത്ര ദിവസം മുമ്പാണ്, ഒരാഴ്ചക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഒത്തിരി വ്യൂസ് ഉണ്ടായിരുന്നു, 1 lakh views above ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹെന്ന പൗഡറല്ല, വേറൊരു ഹെന്ന പൗഡറാണ്. രണ്ടും എനിക്ക് എന്താ പറയുക ഒരുപോലെ റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ അത് ഇട്ടിട്ട് ഒരാഴ്ചയെന്നല്ലേ പറഞ്ഞത്. അപ്പം ഞാനത് ഒരു മാസം മുമ്പ് ചെയ്തതാണത്. ഒരു മാസം മുമ്പ് ചെയ്തിട്ട് ഞാൻ ആ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യമാണ്, കഴിഞ്ഞ 7 ദിവസം മുമ്പ് നിങ്ങളെ ഞാൻ വീഡിയോ ഇട്ടത്. എന്താണെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുമോ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പം അതാണ് ഞാൻ അത്രയും വെയിറ്റ് ചെയ്തത്. അപ്പം പിന്നെ ഈ രണ്ട് ഹെന്നെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും നമ്മുടെ ഒരു മാസത്തേക്ക് നമുക്ക് നല്ലതായിട്ട് മുടി നല്ല കറുപ്പ് നിറം കിട്ടുന്നതാണ്. അപ്പോൾ ഈ സ്റ്റെപ്പ് മാത്രമല്ല, ഒരു സ്റ്റെപ്പും കൂടിയുണ്ട്. അപ്പോൾ സാധാരണ ഞാൻ ഹെന്ന ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ തലേ ദിവസം കട്ടൻ ചായ ഒഴിച്ച് വെക്കും, അതിൻ്റെ അകത്ത് കുറച്ച് തൈരോ ചെറുനാരങ്ങയൊക്കെ നമ്മൾ ഒഴിച്ച് വെച്ച് പിറ്റേ ദിവസം നമ്മൾ പുരട്ടുന്നത്. അപ്പോൾ എവിടെയെങ്കിലും പോകണം നമുക്ക് മറന്നു പോകും ചിലപ്പോൾ നമ്മൾ. അപ്പോൾ നമുക്ക് തലേ ദിവസം ചെയ്യേണ്ടതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ നമുക്ക്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് എളുപ്പവുമാണ്. അപ്പം ഇതെനിക്ക് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. മറ്റു നമ്മൾ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ തലമുടി എന്താ പറയുക ചെമ്പൻ കളറാവും, പിന്നെ നര പെട്ടെന്ന് <clears throat> വരും. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വന്നാലും ഒരു മാസം മേളിൽ നമുക്ക് അതിനുള്ള റിസൾട്ട് കാണിക്കും. അപ്പം ഇന്നത്തെ ഏത് ഹെന്ന ഇടണേന്ന് ഞാൻ കാണിച്ചു തരാം.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ഏതാണ് ഇത്, ഞാൻ ഇതാ ഇട്ടേക്കണം, ബഞ്ചാറാസിൻ്റെ ഇതാണ് ഇട്ടേക്കുന്നത് ഈ പ്രാവശ്യത്തെ. ഇത് നല്ല അടിപൊളി റിസൾട്ടാണ്, മറ്റേത് നല്ല റിസൾട്ടാണ്. അപ്പം ഒന്നും പൊറോട്ടല്ല. അപ്പം ഏതാ നിങ്ങളുടെ ഇഷ്ടം എന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് നമുക്ക് എന്തുമാത്രം ക്വാണ്ടിറ്റി വേണം അത് അനുസരിച്ച് എടുക്കുക. എനിക്ക് എൻ്റെ മുടിയുടെ ഇപ്പോൾ ഇതേ ഫ്രണ്ടിൽ മാത്രം കുറച്ച് ഇതാക്കിയിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ ശരിക്കും എൻ്റെ മുടി നരച്ചത് കാണിച്ചതാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഒരു മാസം എൻ്റെ ആയി, പക്ഷേ അങ്ങോട്ട് വരുന്നേ ഉള്ളൂ. എന്നാലും ദേ ഇവിടെ ഒരു മാസം കഴിഞ്ഞിപ്പം ദേ ഇവിടെ ഒരു 2-3 എണ്ണം ഉണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ഇത് വീഡിയോ കാണിച്ചത് നരച്ച എൻ്റെ മുടി തന്നെയാണ് ശരിക്കും നിങ്ങളെ ഞാൻ കാണിച്ചത്. ഇപ്പോൾ ദേ ഇവിടെ 2-3 എണ്ണം ഉണ്ട്, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ദേ ഈ സൈഡിൽ ദേ ഇതിവിടെ കണ്ടോ, ഇതിവിടെ അതൊക്കെ അവിടെയൊക്കെ നരച്ച് വരുന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ മാസം ഇപ്പോൾ ഒരു മാസം ആവണേ ഉള്ളൂ. അപ്പം എങ്ങനെ വന്നാലും ഒരു മാസം നമുക്കിതിൻ്റെ റിസൾട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് പുരട്ടി കൊടുക്കാം. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബീറ്റ്റൂട്ട് ഒന്നുമല്ല ഇത് മിക്സ് ചെയ്തത്, വെറുതും പച്ചവെള്ളം ഒഴിച്ചാണ്. ഇത് നമ്മൾ ബീറ്റ്റൂട്ട് നീരിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത് എന്ന് വിചാരിച്ച് നമ്മുടെ തല ചുമന്നിരിക്കുകയോ ഒന്നുമില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് ഞാൻ ചെയ്യുന്ന കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ അത്ര ഉറപ്പ് പറയുന്നത്. എങ്ങനെ വന്നാലും നിങ്ങൾക്ക് ഒരു മാസം വരക്കും ഒരു കുഴപ്പമില്ലാണ്ട് എപ്പോഴും ഡൈ ഇത് ഹെന്ന ചെയ്യണമെന്നുള്ള ഒരു ഇതും വേണ്ട, പെട്ടെന്ന് നമുക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പം ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. എൻ്റെ പെട്ടെന്ന് പെട്ടെന്ന് മുടി അങ്ങോട്ട് ഇതാവും, ചെമ്പൻ കളറാവും. പിന്നെ 2 ദിവസം കഴിയുമ്പോൾ ഇപ്പം നമ്മൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിപ്പോൾ എണ്ണ ഇട്ടാലും നമ്മുടെ അങ്ങനെ പോകത്തില്ല. മറ്റേ എണ്ണ ഞാൻ ഇട്ടുകൊണ്ടിരുന്നപ്പം ഒരു എണ്ണ ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അതങ്ങ് ഒരുമാതിരി ചെമ്പൻ കളറായിട്ട് പിന്നെ നമുക്കതൊരു കറുത്ത കളറും ആവും, അല്ല സോറി നരച്ച കളറും ആവും. അപ്പം നമ്മൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേര് എനിക്കിഷ്ടമായിട്ട് കുറേ പേരൊക്കെ അത് ചെയ്തിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നല്ല റിസൾട്ടാണെന്നും പറഞ്ഞ്. അപ്പോൾ അതേപോലെ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടിയുള്ള മറ്റൊരു, അപ്പോൾ ഒത്തിരി പേര് ഞാനപ്പോൾ ആ ഷോപ്പ് പറഞ്ഞു കൊടുത്തിട്ട് കുറേ പേര് ആ ഷോപ്പിൽ പോയി മേടിച്ചു പോയിട്ടുണ്ട്. നമ്മുടെ കോട്ടയത്ത് ബേക്കറി ജംഗ്ഷനിൽ ഗോൾഡി എന്നൊരു കടയിൽ നിന്നാണ് ഞാനിതെടുത്തത്, ഈ ഹെന്നയുടെ ഈ പൗഡർ എടുക്കുന്നത്. അപ്പം കുറേ പേരെന്നോട് ചോദിച്ചിട്ട് ഞാൻ കുറേ പേരോട് പറഞ്ഞു കൊടുത്തു. അപ്പം അവിടെ പോയി മേടിച്ചെന്ന് അവിടെ ചെന്നപ്പോൾ അതിൻ്റെ ഓണർ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ടിത് ഷെയർ ചെയ്യുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഇത് കഴിഞ്ഞ് നമുക്ക് ഒരു സ്റ്റെപ്പും കൂടി ഉണ്ട് കേട്ടോ.
അപ്പം ഞാൻ എൻ്റെ മുടി കറുപ്പിക്കുന്നത് ഇപ്പം ഇങ്ങനെയാണ്. അപ്പം എനിക്കിത് ഈ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ, മുടിയുടെ ബാക്കിലോട്ടൊന്നും അങ്ങനെ ഇല്ല, നരയില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും ഇടേണ്ട കാര്യമില്ല. നിങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് എൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് എടുക്കുക. ഇപ്പോൾ ധൃതിയുള്ളവരാണെന്നുണ്ടെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചിട്ടാലും കുഴപ്പമില്ല. പക്ഷേ അതിൻ്റേതായ, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് നല്ല റിസൾട്ടായെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ ആ ഹെന്ന ഇട്ടിട്ടാണ്. ഇതിപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ട് ഇട്ടാണ്, ബീറ്റ്റൂട്ട് നീരിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടിനും അതിൻ്റേതായ ഗുണമുണ്ട്. അപ്പോൾ ഇത് ഇട്ടിട്ട് നിങ്ങൾ കണ്ടു നോക്കുക, ലൈവായിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ റിസൾട്ട് എന്നൊക്കെ. അപ്പോൾ ഇതൊത്തിരി പേര് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്തവരാണിത്. അപ്പോൾ എല്ലാവർക്കും, അപ്പോൾ ഇത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതാണിപ്പോൾ ഇന്ന് ഞാൻ ചെയ്തിട്ട് വീഡിയോ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുന്നത്. ഇപ്പം മിക്കവരും ചെയ്യണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ പെരട്ടും, പെരട്ടിയിട്ട് പിന്നെ മടിയായിട്ട് പിന്നെ നര മുഴുവൻ കണ്ടു കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് അടുത്ത ഹെന്ന ചെയ്യുന്നത് അല്ലേ. മിക്കവരും അങ്ങനെയാണ് ഞാൻ കണ്ടേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് നമുക്ക് ഒരു ശല്യവും ഇല്ല, നല്ല കറുത്ത് തന്നെ ഇരിക്കും. പിന്നെ നമ്മൾ ഒരു മാസം കഴിയുമ്പോൾ നോക്കിയാൽ മതി. ഇപ്പോൾ മറ്റേ ഹെന്നയൊക്കെ ഇടണ പോലെ ഏത് നേരം ഹെന്ന പ്രയോഗമൊന്നും വേണ്ട. അപ്പം ഇനി ഞാനിത് പുരട്ടി ഒരു ഇപ്പം ഞാനിത് ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞാൽ ഞാൻ കളയത്തുള്ളത്. അപ്പോൾ സമയമുള്ളവരാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ജോലിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൺഡേ ഒക്കെ സമയം കിട്ടുമല്ലോ, ഏറ്റവും നല്ലത്. ഇപ്പം സമയമില്ലെങ്കിൽ ഇപ്പോൾ ഒരു മണിക്കൂർ ഇരുന്നാലും മതി. ഞാൻ എന്തായാലും ഒരു 2 മണിക്കൂറൊക്കെ ഇരിക്കും, കറക്റ്റ് 2 മണിക്കൂറായിരിക്കും. അപ്പോൾ നമുക്കതിനുള്ള, അപ്പം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ആ ഒരു മാസത്തിൽ മേളിൽ നമ്മുടെ തലയിലായത്, മറ്റേതാകുമ്പോൾ അധികം നേരം നിൽക്കത്തില്ലല്ലോ. അപ്പം പെട്ടെന്നൊരു ഇതിനൊക്കെ പോകാന്നുണ്ടെങ്കിൽ നമുക്ക് 1 മണിക്കൂർ മതി. അപ്പോൾ ഞാനിതിപ്പം ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ ഇതങ്ങ് കളഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു സ്റ്റെപ്പുണ്ട്. അപ്പോൾ അത് ഇടണമെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത്, തല ഒന്ന് നമ്മുടെ മുടി ഒന്ന് വെള്ളം വലിയണം. അപ്പം കണ്ടമാനം ഉണങ്ങണമെന്നില്ല, കുറച്ച് വെള്ളമായാലും കുഴപ്പമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയിട്ട് വേണം അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ. അപ്പം ഞാനിത് നമുക്കൊരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം ഇനി നമ്മൾ രണ്ടാമത് നീലമരിയാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ അതേ ഇതിൻ്റെ കമ്പനിയുടെ പേര് ഇതാണ്.
Green leaf. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് 70 രൂപ എങ്ങാണ്ടാണ് പാക്കറ്റിന്. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനം വേണം മേടിക്കാനായിട്ട്. അപ്പോൾ അതേ ഞാൻ നമ്മുടെ തലക്ക് ആവശ്യമുള്ളത് ഇതുവരെ മുടിക്ക് ആവശ്യമുണ്ട്, അത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പിടണം. അതായത് കൈയുടെ ഇങ്ങനെ ഇതില്ലേ, അതിൻ്റെ അകത്ത് നമ്മൾ എടുത്തിട്ട് ഉപ്പിടണം. അപ്പോൾ നമുക്ക് മുടി പോകത്തുമില്ല, ഒന്നുമില്ല. പിന്നെ ഉപ്പിട്ടെന്ന് വിചാരിച്ച് നമ്മുടെ മുടിയൊന്നും അങ്ങനെ ഒരുപാടൊന്നും പോവൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചൂടുവെള്ളമുണ്ട്. അപ്പം എന്തായാലും കുറച്ച് ചൂടുവെള്ളവും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നീലമരി നമ്മൾ ഇങ്ങനെ കുറേ നേരം വെക്കേണ്ട കാര്യമില്ല. കുഴച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ പുരട്ടണം. അതാണ് നീലമരിയുടെ ഒരു ഇത്. ഒട്ടും നമ്മളത് വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല. അപ്പം ഇതും അധികം ലൂസാവാണ്ട് വേണം ഇടാനായിട്ട്. എന്നാലേ ഉള്ളൂ നമ്മുടെ തലയിൽ ഇത് പിടിച്ചൊക്കെ ഇരിക്കുള്ളൂ. ഇപ്പൊ കണ്ടോ, നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള സാധനം മേടിച്ചാൽ നല്ല പച്ച നിറമായിരിക്കും ഇതിന്. അതല്ല, ഇത് ക്വാളിറ്റി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കതിനൊരു ചാര നിറം പോലെ ഇരിക്കുന്നത്. ഇത് നമ്മുടെ നീലമരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ അളവിൽ. എന്നാലേ ഉള്ളൂ നമുക്കത് നമ്മുടെ തലയിൽ അത് ആ മുടിയിൽ പിടിക്കത്തുള്ളൂ. അപ്പം അത് മറന്നു പോകരുത്. ഇനി നമുക്ക് തലയിലോട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹെന്നയൊക്കെ ചെയ്തിട്ട് ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞു. ഇപ്പം ഒരുമാതിരി ഉണങ്ങിയിട്ടുണ്ട്. ഫുള്ളായിട്ട് അങ്ങോട്ട് ഉണങ്ങണമെന്നില്ല, കുറച്ച് നനവുണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇപ്പം നല്ലതായിട്ട് നമ്മുടെ ഹെന്നയുടെ കളറ് ഇതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെന്ന ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ നരച്ച മുടി റെഡ് കളറാവണം. ആയില്ലെങ്കിൽ നമ്മുടെ നീലമരി പിടിക്കില്ല. അപ്പം ഞാൻ വീണ്ടും പറയുവാണ്. അപ്പോൾ അതേ നോക്കിക്കേണ്ട, എൻ്റെ അതേ ഇപ്പോൾ ആ കുറച്ച് നരച്ച മുടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ എന്താ ചുമപ്പ് കളറായിട്ടുണ്ട്. അപ്പം അങ്ങനെ ചുമപ്പ് കളറായാൽ നമ്മൾ മാത്രം നമുക്ക് നമ്മുടെ നീലയമരി പിടിക്കത്തുള്ളൂ. അപ്പം ഇത് പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം വരെ നമുക്ക് നല്ല എന്താ പറയുക റിസൾട്ട് ഉണ്ടാവും. പിന്നെ നമുക്ക് എപ്പോഴും എപ്പോഴും ഒന്നും നമുക്ക് ഈ ഞാൻ പറയുന്ന രീതിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസത്തോളം നിങ്ങൾക്ക് തലമുടിക്ക് നല്ല കറുപ്പ് നിറം ഉണ്ടാവും. എപ്പോഴും എപ്പോഴും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇപ്പം നമുക്ക് നമ്മുടെ നീലയമരി ഇട്ട് കൊടുക്കാം. അപ്പം പല ആൾക്കാരുടെയും ഇതാണ്, നീലയമരി ഇട്ടിട്ട് മുടി കറക്കുന്നില്ല കറക്കുന്നില്ല എന്ന് പറയണ്ട. ഇതിൽ പകുതി ആൾക്കാരും ചെയ്യണ തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി മര്യാദക്ക് നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന ഉപയോഗിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നല്ല നീലയമരി ഇടുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മുടെ മുടി നമുക്ക് കറക്കാത്തത്. അപ്പം ഞാൻ ഈ കാണിച്ചേക്കണത് ഈ നീലയമരി ഞാൻ ഷോപ്പിൽ നിന്നൊന്നും ഇത് എന്താ പറയുക, നമ്മൾ സാധാരണ കടയിൽ നിന്നല്ല, സ്പൈസസ് ഒക്കെ വാങ്ങിക്കണ ഷോപ്പിൽ നിന്നാണ് ഞാനിത് മേടിച്ചേക്കുന്നത്. അപ്പോൾ അത് നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ അത് ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മുടിയൊക്കെ നല്ല കറുത്തിരിക്കും, ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മളിത് പുറത്ത് വെച്ചേക്കരുതേ. അതായത് നമ്മളിതിൻ്റെ പാക്കറ്റ് യൂസ് ചെയ്തിട്ട് നമ്മൾ പുറത്ത് വെക്കരുത്. ഒന്ന് ഒരു കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ ഇത് പൂത്തു പോകും. അപ്പോഴും അതിൻ്റെ പൂത്ത് പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ എഫക്റ്റ് അങ്ങോട്ട് കുറഞ്ഞു പോകും. അപ്പോൾ എൻ്റെ ഇവിടെയൊക്കെ നരച്ചിരുന്നേച്ചാണേ. അപ്പോൾ നമുക്ക് ഈ നീലയമരിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്കതിൻ്റെ കളറൊന്ന് നോക്കാമല്ലോ. അപ്പോൾ ഇതിട്ടിട്ടും നമ്മൾ 2 മണിക്കൂർ തന്നെ വെയിറ്റ് ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്ക് ആ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ആദ്യം രാവിലെ 2 മണിക്കൂറൊക്കെ രാവിലെ തന്നെ ഞാൻ ഇട്ടു. എന്നിട്ട് എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ അത് കളഞ്ഞു. പിന്നെ അത് കഴിഞ്ഞു ഒന്ന് മുടി ഒന്ന് ശകലം ഒന്ന് ഉണങ്ങി കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ അടുത്തത് ഇടുന്നത്. വെള്ളം പോലെ ആവരുത്, വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ തലയിൽ പിടിക്കത്തില്ല. അപ്പം കുറച്ച് കട്ടി തന്നെ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ട് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട്, അപ്പോൾ ഒത്തിരി പേര് ഞാൻ പറഞ്ഞ കടയിൽ പോയി മേടിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ടാണ് നമുക്ക്. അപ്പം 2 സൈസിൽ ഞാൻ ചെയ്യുന്നുണ്ട്, അതായത് 2 ഹെന്ന ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യം ഞാൻ ബഞ്ചാറാസിൻ്റെ ഒന്നാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാൻ എന്താണ് അതിൻ്റെ പേര് ഞാൻ അങ്ങനെ ഓർക്കുന്നില്ല. അതിൻ്റെ രണ്ടും ഞാൻ ഈ ഒരു കടയിൽ നിന്ന് തന്നെ മേടിച്ചത്. അപ്പോൾ രണ്ടിനും എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പം ഞാനിപ്പോൾ വേറൊന്നും യൂസ് ചെയ്യാറില്ല, ഈ രണ്ട് ഹെന്ന മാറ്റി മാറ്റിയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഇത് അയച്ചു തരാം. ചേട്ടൻ വന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ 2 മണിക്കൂർ ഇട്ടേച്ച് ഞാൻ വെയിറ്റ് ചെയ്യും. അപ്പോഴത്തേക്കും ഞാൻ നിങ്ങളിതിൻ്റെ ലൈവായിട്ടുള്ള റിസൾട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി കറുപ്പ് നിറമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഞാൻ യൂസ് ചെയ്ത് തെളിഞ്ഞ കാര്യമാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ ഞാൻ കാണിച്ചു തന്നാണ് ഒരു വീഡിയോയിൽ. അപ്പം ഇത് വേറൊരു ഹെന്നയും കൂടി ഇട്ട് നിങ്ങളെ കാണിക്കണമെന്ന് മാത്രം. നല്ല റിസൾട്ടുള്ള ഒരു കാര്യങ്ങളാണ്. ഒത്തിരി പേര് ചെയ്തു, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒത്തിരി പേര് ഞാനിത് പറഞ്ഞിട്ട് ചെയ്ത് അവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു കെമിക്കൽ ഉപയോഗിക്കാണ്ട് തന്നെ നമ്മുടെ മുടി നല്ല കറുപ്പ് നിറാക്കി എടുക്കുക. ഒരു ഡൈയും വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ നമുക്കിനി 2 മണിക്കൂറും കൂടി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ നീലമരിയൊക്കെ ഇട്ട് കഴിഞ്ഞ് അതും വാഷ് ചെയ്തു. നല്ല കട്ട കറുപ്പായിട്ടാണ് ഇരിക്കുന്നത്, കണ്ടോ? അതായത് ഇപ്പം നിങ്ങൾക്ക് ഇപ്പം നരച്ച മുടിയില്ലെങ്കിൽ മനസ്സിലാവില്ലെന്ന് പറയും. പക്ഷേ നേരത്തെ എൻ്റെ മുടി കുറേ എന്താ പറയുക, നമ്മൾ ഈ ഹെന്ന ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബ്രൗൺ കളർ മുടി ഉണ്ടാവുമല്ലോ, അപ്പം മനസ്സിലാവുമല്ലോ. എന്തായാലും നേരത്തെ ഞാൻ കാണിച്ചപ്പോൾ ഒത്തിരി ബ്രൗൺ കളർ മുടി ഉണ്ടായിരുന്നില്ല, അത് കണ്ടോ എല്ലാം നല്ല ബ്ലാക്ക് കളറായി ഇപ്പം ഉണ്ടോ. ഇപ്പോൾ മനസ്സിലാകാത്തവർക്ക് ഇപ്പോൾ മനസ്സിലാകാൻ എളുപ്പമല്ലേ. നമ്മുടെ റെഡ് കളറിലെ തലമുടി മുഴുവൻ ബ്ലാക്ക് കളറായി ഉണ്ടോ. പിന്നെ എൻ്റെ ഇവിടെ രണ്ട് നരച്ചതുണ്ടായിരുന്നു, അത് നമ്മൾ ഹെന്ന ചെയ്ത് കളർ മാറ്റി. എന്നിട്ട് നമ്മൾ നീലമരി ഇട്ടു, നമ്മൾ അടിപൊളിയാക്കി. ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ഉള്ളതിൽ നല്ല കളർ വെച്ചു. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നീലമരിയുടെ അകത്ത് ഒരു നുള്ള്, ഒരു പിഞ്ചുപ്പിടണം എന്തായാലും. അങ്ങനെ ഇട്ടാലുള്ളൂ നമുക്ക് അത് ഇത് പിടിക്കുകയുള്ളൂ. പിന്നെ നമുക്ക് ചെയ്യേണ്ട കാര്യം ക്വാളിറ്റി നല്ലതായിരിക്കണം. അത് ഞാൻ ശരിക്ക് പറയുവാണ്, അതാവണം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുമ്പോൾ അതിങ്ങനെ വെള്ളം പോലെ ആകരുത്, കുറച്ച് നല്ല തിക്നെസ് ആയിരിക്കണം, എന്നാലേ മുടിമേലൊക്കെ നല്ലതായിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പം ഈ വകയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ്. പിന്നെ മെയിൻ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം ധൈര്യമായിട്ട് നമുക്ക് പിന്നെ ഒരു ഡൈയും വേണ്ട, ഒന്നും വേണ്ട. ഒരു മാസം അതായത് ഒരു മാസം കഴിഞ്ഞാൽ പോലും നമുക്ക് നമ്മുടെ മുടി നരച്ചൊരിത് കാണത്തില്ല. അത് ഞാൻ പറഞ്ഞ ഈ രീതിയിൽ കൂടി പോയാൽ മാത്രം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യണ ആ ഹെന്നയൊക്കെ തന്നെ യൂസ് ചെയ്യണം. വേറെ ഇതിൻ്റെ റിസൾട്ടൊന്നും എനിക്കറിയത്തില്ലല്ലോ. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പാണ്, 100% എനിക്ക് ഉറപ്പാണ്, നമ്മുടെ തല ഒരു മാസത്തിൽ കൂടുതൽ നമുക്ക് ഡൈ ഇത് നമ്മുടെ ഹെന്ന ചെയ്യാണ്ട് നമുക്ക് നടക്കാം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ നേരത്തെയൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ ഒരാഴ്ച പോലും എനിക്ക് നിൽക്കില്ല ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം തന്നെ നമ്മൾ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ മുടിയുടെ നമുക്ക് ആ റെഡ് കളർ വരും മുടിയുടെ. അപ്പം പിന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഹെന്ന ഞാൻ യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് അങ്ങനെ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. നല്ല അടിപൊളി ഇത് ടിപ്സാണിത്. അപ്പം ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അത് ഞാൻ വേറൊരു ഹെന്ന ഇട്ടേക്കുന്നത് അതുപോലെ തന്നെ സെയിം റിസൾട്ടുള്ള സാധനമാണിത്. അപ്പം എല്ലാവരും ഒന്ന് ഇത് എന്താ പറയുക, ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമ്മുടെ അപ്പം എല്ലാ സ്റ്റെപ്പും കാണിച്ചു, ഹെന്ന ഇടണത് കാണിച്ചു. അപ്പം ഹെന്ന ഇടുമ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ബീട്രൂട്ട് നീരിലാണ് നമ്മൾ ഇട്ടേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വെറുതെ പച്ചവെള്ളത്തിൽ കുഴച്ചാണ് ഞാനിട്ടത്. പിന്നെ അപ്പം പിന്നെ നമ്മൾ രണ്ടിലും നമ്മൾ നീലേമരി ചെയ്തിട്ടുണ്ട്. അപ്പം നീലേമരി നല്ല ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പം നിങ്ങൾ നേരത്തെ കണ്ടതാണ് എൻ്റെ ബ്രൗൺ മുടിയായിരുന്നു, ഇപ്പം നല്ല കട്ട ബ്ലാക്കായി. അപ്പം നീലേമരി നല്ലതായിരിക്കണം. അപ്പം നീലേമരിയുടെ ഇത് ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.